മച്ചന്മാരെ, ഈ കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, മസ്ത സിക്സ് ആട്ടോ. ഇത് അടിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്. അപ്പം ഇത് പറയാനുള്ള കാരണം ജി പി എസിന്റെ ഇമ്പോർട്ടൻറ്റ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ജി പി എസ് എന്ന് വളരെ കുറേ പൈസയൊക്കെ കിട്ടാനുണ്ട്. നാട്ടിലാണെങ്കിൽ എവിടെയാണേലും വണ്ടി അടിച്ചുകൊണ്ട് പോകുന്നതിന് കൈയും കണക്കില്ല. ഒരു വണ്ടി മേടിക്കാൻ പെടുന്ന പാട് എങ്ങനെയാന്ന് പലർക്കും ഞാൻ നേ- നേർസാക്ഷിയാണ്. കാരണം വെച്ചാൽ വണ്ടി മേടിക്കാൻ പലരുടെ കൂടെ പോകുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയൊക്കെ ഒരു വണ്ടി മേടിക്കുന്നതെന്നൊക്കെ. അപ്പൊ ഇത് അടിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇട്ടതാണ് കേട്ടോ. ഇതിന്റെ ഓണർ ആരാന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ ഇത്ര ദിവസം ഇത് വന്ന് ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ രണ്ട് ഹെഡ്ലൈറ്റ് പോയി, പിന്നെ ബോണറ്റ് പോയി, പിന്നെ ബാറ്ററി പോയി. ഇന്ന് രാവിലെ വരുമ്പോൾ നാല് വീലും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആരുടെ വണ്ടിയാണെന്നും അറിയത്തില്ല. ഇതിന്റെ നമ്പറൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ അത് വേറെ വേറെ വിഷയങ്ങൾ വരും സൗദി ആയതുകൊണ്ട് തന്നെ. അപ്പം ഇതുപോലുള്ള അവസ്ഥ നിങ്ങൾക്ക് വരാണ്ടിരിക്കണമെങ്കിൽ വണ്ടിയിൽ ജി പി എസ് അഞ്ഞൂറ് റിയാൽ ആയിരം റിയാലൊക്കെ ഉള്ളൂ. നാട്ടിലാണേലും പല ഓൺലൈനിൽ പല സാധനങ്ങളും കിട്ടാനുണ്ട്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി എവിടെയാണുള്ളത്, എത്ര നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഏത് റൂട്ടിലാണ് ഓടുന്നത്, എത്ര സ്റ്റാർട്ടാക്കി ഇട്ടു, എത്ര ഓഫാക്കി ഇട്ടു എന്നൊക്കെ അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇതൊക്കെ എന്തൊരവസ്ഥയാണെന്നുണ്ടോ. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. പക്ഷേ ഇപ്പം ഇതിന്റെ അവസ്ഥ ഇതാണ്.